ആണ് വരുന്നത്. ആരും അങ്ങനെ പല്ലു പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്യാറില്ല. നമ്മൾ ആദ്യമായിട്ടാണ് പല്ലു പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് എല്ലാവർക്കും കൊടുക്കത്തക്ക രീതിയിൽ ഇതിന് 15,000 ഉള്ളൂ.
ആ ഒരു ഹാൻഡ് വർക്കിൽ തന്നെ.
ഹാൻഡ് വർക്ക് ചെയ്തിട്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
പൈസക്കുള്ള മുതലാണ്.
ഇത് പ്യൂർലി ബോളിവുഡ് സ്റ്റൈലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഫുൾ സീക്വൻസ് ആണ് ഹാൻഡിൽ ചെയ്തേക്കുന്നത്, ഫുൾ സീക്വൻസ് ഫാബ്രിക്.
ആണോ? ആ, ചോദിച്ചു. എല്ലാവരും ഇത് തന്നെ പറയുന്നത് കേട്ടോ.
എല്ലാം ഫുള്ള് പ്രീ ബുക്കിംഗ് ഐറ്റംസ് ആണ് മാം പറഞ്ഞത്. കുറച്ചുകൂടി പ്രീ ബുക്കിംഗ് ആയിരിക്കുള്ളൂ. നമ്മളെ ഡിസൈൻ കണ്ടിട്ട് റീ ഓർഡർ ചെയ്യണം. നമ്മളത് വർക്ക് ചെയ്തിരിക്കണം.
നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങിച്ചോണ്ട് പോ. എന്നോട് ചോദിച്ചില്ലേ?
സെക്കൻഡ്.
ആ, സജു
കുറച്ച് സെന്ററിൽ.
999 ടിഷ്യൂ സിൽക്കാണ്.
വമ്പൻ ലാഭം കേട്ടോ.
ഇതാണ് നമ്മളെ പുതിയൊരു കൗണ്ടർ ടിൻഡോറ. അതേപോലെ തന്നെ നമുക്കൊരു സബ്യസാക്ഷി തന്നെ 27.
പേടിക്കണ്ട, ഇഗ്വാന കടിച്ചാൽ.
ബ്ലാക്ക് ഒരു രക്ഷയില്ല അല്ലേ?
ബ്ലാക്ക് നമ്മളുടെ എന്താ പറയുക, ഇപ്പൊ ഞാനൊക്കെ ഇച്ചിരി കോംപ്ലക്ഷൻ അത് ഇച്ചിരി എൻഹാൻസ് ആവും. പിന്നെ കോൺഫിഡൻസ് ആവും. ഞാൻ ഭയങ്കര
പേടിക്കാനില്ല, ഒന്നും ചെയ്യില്ല.
ആണോ? ആ, ചോദിച്ചു. എല്ലാവരും ഇത് തന്നെ പറയുന്നത് കേട്ടോ.
എല്ലാം ഫുള്ള് പ്രീ ബുക്കിംഗ് ഐറ്റംസ് ആണ് മാം പറഞ്ഞത്. കുറച്ചുകൂടി പ്രീ ബുക്കിംഗ് ആയിരിക്കുള്ളൂ. നമ്മളെ ഡിസൈൻ കണ്ടിട്ട് റീ ഓർഡർ ചെയ്യണം. നമ്മളത് വർക്ക് ചെയ്തിരിക്കണം.
നിങ്ങളത് പറഞ്ഞുകൊണ്ടാണ് അത് കുരയ്ക്ക് വലിച്ചതു പക്ഷി കുരച്ചു. ഇത്
ഇല്ല, പാമ്പൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങിച്ചോണ്ട് പോ. എന്നോട് ചോദിച്ചില്ലേ?
ആ, സജു.
കുറച്ച് സെന്ററിൽ.